ഓ, എന്താ അളിയ, നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ കല്യാണം കഴിക്കുന്നു, അല്ലാതെ എന്താ? ചില കൂട്ടുകാരുടെ കല്യാണത്തിനെങ്കിലും നിങ്ങൾ ഈ ഡയലോഗ് കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇവർ പതുക്കെ ആ ജീവിതവുമായി സെറ്റായി പോകുമെന്നാണ് പലരുടെയും ഉപദേശവും ധാരണയും ഒക്കെ. പതിയെ ജീവിതവുമായി സെറ്റായി പോകുന്നവരുമുണ്ട്. എന്നാൽ അല്ലാത്ത കേസുകളും ധാരാളം. പക്ഷെ അവർ വീട്ടുകാരുടെ മുന്നിൽ നല്ല ദാമ്പത്യം നയിക്കുന്നവരുമായിരിക്കും. വീട്ടുകാരെയും നാട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാകും അവരുടെ ദാമ്പത്യ ജീവിതം. അതായത് എല്ലാവരെയും പറ്റിച്ചുകൊണ്ടൊരു കല്യാണം. മൊത്തം കൺഫ്യൂഷനായല്ലോ. എങ്കിൽ തെളിച്ചു പറയാം, കേട്ടോളൂ. കാലം മാറുന്നതിനനുസരിച്ച് വിവാഹ സങ്കല്പങ്ങളും രീതികളും മാറാറുണ്ട്. ലവ് marriage, അറേഞ്ച് marriage എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പങ്കാളിയെ സ്വയം തിരഞ്ഞെടുക്കുന്നതിനെ ലവ് marriage എന്നും വീട്ടുകാർ കണ്ടെത്തുന്നതിനെ അറേഞ്ച് marriage എന്നും വിളിക്കുന്നു. എന്നാൽ ഇതുപോലെ മറ്റൊന്നു കൂടിയുണ്ട്, അതാണ് lavendermarriage. എന്താണെന്നല്ലേ? നമുക്കിടയിൽ കാലങ്ങളായി ഉണ്ടായിട്ടും അധികം പരിചിതമല്ലാത്ത പേരാണ് lavendermarriage. മാറുന്ന കാലത്ത് നൂറ്റാണ്ടുകളായി പിന്തുടർന്നിരുന്ന പരമ്പരാഗത വിവാഹങ്ങളുടെ അടിസ്ഥാനം പോലും തിരുത്തുകയാണ് ഇത്തരം വിവാഹങ്ങൾ. ഗ്രൂപ്പ് marriage, ഫ്രണ്ട്ഷിപ്പ് marriage തുടങ്ങിയ പുത്തൻ രീതികൾക്കൊപ്പം നിലനിൽക്കുന്ന ഒന്നാണ് ഇത്. 90കളിൽ ഹോളിവുഡ് ഇൻഡസ്ട്രിയിൽ തുടങ്ങി സാമൂഹ്യ കുടുംബ ബന്ധങ്ങൾ ശക്തമായ കേരളത്തിലും ഇന്നത് പ്രചാരത്തിലുണ്ട്. സ്വവർഗാനുരാഗികൾ അടക്കമുള്ള എല്ലാ മനുഷ്യരും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണ് വീട്ടുകാരും നാട്ടുകാരും വിവാഹത്തിന് നിർബന്ധിക്കുന്നു എന്നത്. എത്ര നിർബന്ധിച്ചാലും അവരുടെ മനസ്സോ ശരീരമോ എതിർലിംഗത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിക്കാനോ അയാളുമായി മാനസികമായും ശാരീരികമായും അടുപ്പത്തിലായിരിക്കാനോ അനുവദിക്കുന്നതാവണമെന്നില്ല. ആ സാഹചര്യത്തിലാണ് lavendermarriage പ്രസക്തമാകുന്നത്. നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തേണ്ടി വരുന്ന വിവാഹം എന്ന് വേണമെങ്കിൽ ലാവൻഡർ മാരേജിനെ പറയാം. മാത്രമല്ല, പങ്കാളികളിൽ ഇരുവരുമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്കോ തങ്ങളുടെ ലൈംഗികാഭിമുഖ്യം, അത് സ്വവർഗാനുരാഗമോ എന്തുമാവാം, വീട്ടുകാരോടോ സമൂഹത്തോടോ വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലെങ്കിലും ഇങ്ങനെയൊരു വിവാഹം തിരഞ്ഞെടുക്കാറുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടയാളുമായി വിവാഹത്തിലായിരിക്കെ തന്നെ അവരുമായി യാതൊരു തരത്തിലുള്ള പ്രണയമോ ശാരീരിക ബന്ധമോ ആ തരത്തിലുള്ള അടുപ്പമോ ഉണ്ടാകില്ല. അത് ആദ്യം തന്നെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളോട് വ്യക്തമാക്കി ഇരുവരുടെയും സമ്മതപ്രകാരം തന്നെയാണ് വിവാഹം നടക്കുക. വിവാഹത്തിന് ശേഷവും തങ്ങളുടെ ഹോമോസെക്ഷൽ പങ്കാളിയുമായി ഭർത്താവിന്റെയോ ഭാര്യയുടെയോ അറിവോടെ തന്നെ അവർ ബന്ധം തുടരാറുമുണ്ട്. ഒരുപക്ഷെ LGBTQ+ ആളുകളെ നമ്മുടെ സമൂഹത്തിന് പൂർണ്ണമായും അംഗീകരിക്കാനായാൽ ഇത്തരം ലാവൻഡർ മാരേജുകളുടെ ആവശ്യകത തന്നെ കുറയുമായിരിക്കും.
ഇതുപോലെ പരമ്പരാഗത വിവാഹങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള വിവാഹങ്ങൾ പലതരത്തിലും ലോകത്ത് പലയിടത്തും നടക്കാറുണ്ട്. ഫ്രണ്ട്ഷിപ്പ് marriage എന്ന വാക്കും നേരത്തെ ചർച്ചയായിരുന്നു. പങ്കാളിയിൽ നിന്നും പ്രണയമോ ലൈംഗികതയോ ആവശ്യപ്പെടാതെ പരസ്പരം വിവാഹം ചെയ്ത് ജീവിക്കുന്നതിനെയാണ് ഫ്രണ്ട്ഷിപ്പ് marriage എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജപ്പാനിലെ യുവാക്കളിൽ ഒരുപാട് പേർ ഈ ഫ്രണ്ട്ഷിപ്പ് മാരേജുകൾ തിരഞ്ഞെടുക്കുന്നുണ്ടെന്നും നേരത്തെ South China Morning Post report ചെയ്തിരുന്നു. 2022 പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രം ബദായിദോ ഈ പ്രമേയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഷാജുൽ എന്ന ഗേ പോലീസ് ഉദ്യോഗസ്ഥൻ സുമൻ എന്ന ലെസ്ബിയൻ യുവതിയെ വിവാഹം ചെയ്യുന്നു. വീട്ടുകാരെ ബോധിപ്പിക്കുകയല്ലാതെ മറ്റൊരു ബന്ധവുമില്ല എന്ന ധാരണയോടെയാണ് വിവാഹം. ഇതാണ് lavender marriage. സ്വവർഗാനുരാഗികൾക്കപ്പുറം പൊതുമണ്ഡലങ്ങളിൽ ഉള്ളവർ നാട്ടുകാരെ കാണിക്കാൻ വിവാഹം നടത്തുകയും മറ്റൊരു പങ്കാളിക്കൊപ്പം ജീവിക്കുകയും ചെയ്യാറുണ്ട്. ചതിയല്ല, മൂന്ന് പേർക്കുമിടയിലെ കൃത്യമായ ധാരണയിലൂടെയാണ് ബന്ധം. 1890 കാലഘട്ടത്തിൽ ഹോളിവുഡിലെത്തുന്ന നടീനടന്മാർക്ക് മുന്നിൽ മൊറാലിറ്റി ക്ലോസ് എന്ന കരാർ നിർമ്മാണ കമ്പനികൾ വയ്ക്കുമായിരുന്നു. ആ കമ്പനിക്ക് കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ സമൂഹം തിന്മയായി കാണുന്ന സദാചാര വിരുദ്ധ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ പാടില്ല എന്നതാണ് കരാർ. ഇതോടെയാണ് ഹോളിവുഡിൽ lavender marriage പ്രചാരത്തിലെത്തിയത്. തന്റെ സ്വവർഗ പങ്കാളിയെ മറച്ചുവെച്ച് MGM സ്റ്റുഡിയോയുടെ നിർദ്ദേശപ്രകാരം ഒരു യുവതിയെ വിവാഹം ചെയ്ത നടൻ ചാൾസ് വില്യം ഹെയ്ൻസ് ഇതിന്റെ ഉദാഹരണമാണ്. ഈ കാലഘട്ടത്തിൽ നിരവധി നടീനടന്മാരെ ഹോളിവുഡ് ലാവൻഡർ മാരേജിലേക്ക് തള്ളിവിട്ടിരുന്നു. അതിന് വഴങ്ങാത്തവരുടെ പണം പിടിച്ചുവെച്ചു ശിക്ഷിച്ചു. 1969 സ്വവർഗ അവകാശങ്ങൾക്കായി സ്റ്റോൺവെൽ വിപ്ലവം ഉണ്ടാകുന്നതുവരെ. പിന്നീട് അമേരിക്കയിലെ സാമൂഹിക ചിന്താഗതി പരിവർത്തനപ്പെടുകയും ലാവൻഡർ മാരേജുകൾ ഇല്ലാതാവുകയും ചെയ്തു. india പോലെ കുടുംബ ബന്ധങ്ങൾ ശക്തമായി ചൈനയിലും ലാവൻഡർ വിവാഹങ്ങൾ പ്രചാരത്തിലാണ്. ഷീങ് യങ് എന്നാണ് ഇതിന്റെ ചൈനീസ് വിളിപ്പേര്. വീടുകളിൽ നിന്നും മാറി ദൂരത്ത് താമസിക്കുന്ന യുവതീ യുവാക്കൾ ചൈനീസ് പുതുവത്സരത്തിൽ വീടുകളിലേക്ക് മടങ്ങുന്നത് പതിവാണ്. അപ്പോഴാണ് വീട്ടുകാരുടെ വിവാഹത്തിനായുള്ള നിർബന്ധം നേരിടേണ്ടി വരുന്നത്. ഈ കാലഘട്ടത്തിൽ വീടുകളിലേക്ക് പോകുമ്പോൾ നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ ഒരു പങ്കാളിയെ കണ്ടെത്തുന്ന പതിവ് ചൈനയിൽ വ്യാപകമായി. അടുത്തിടെ പൂട്ടപ്പെട്ട ക്വീഴ്സ് എന്ന ആപ്പ് ഇത്തരത്തിലുള്ള പങ്കാളികളെ കണ്ടെത്താൻ സഹായിച്ചിരുന്നു. സൈക്കോളജിസ്റ്റ് ലിയോ ഡാർലിന്റെ കണക്ക് പ്രകാരം ചൈനയിൽ 90% പുരുഷ സ്വവർഗാനുരാഗികളും സ്ത്രീകളെ വിവാഹം ചെയ്യുന്നു. ഇന്ത്യയിലേതുപോലെ ശക്തമായ കുടുംബ സാമൂഹ്യ നിബന്ധനകളും 2016 വരെ വൺ ചൈൽഡ് പോളിസിയും ഇതിന് കാരണമായി. കേരളത്തിൽ വ്യാപകമായി നാം അറിയാതെ നമുക്കിടയിൽ ഇത്തരം വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതാരെങ്കിലും കണ്ടെത്തുമോ എന്ന ആശങ്കയിലാണ് ഇവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. തങ്ങളുടെ ബന്ധങ്ങൾ വളരെ രഹസ്യമായി സൂക്ഷിക്കാൻ നിർബന്ധിതരാകുന്നു. നിശ്ചിത കാലഘട്ടത്തിനപ്പുറം നിയമപരമായി വേർപെടാത്ത ലാവൻഡർ വിവാഹങ്ങൾ പിന്നീട് ബാധ്യതയായി മാറുന്നു. ഇനി ഇതിനെല്ലാത്തിനും കാരണം ഒരാളുടെ സത്വത്തെ അംഗീകരിക്കാൻ പരുവപ്പെടാത്ത കുടുംബ ബന്ധങ്ങളും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന നമ്മുടെ സാമൂഹിക അന്തരീക്ഷവുമാണ്.
എന്താ, ശരിയല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.